ഇപ്പം നമ്മളെ പഠിപ്പിച്ച് നോക്കുകയാണെങ്കിലേ ഹാൻഡ്സ് അപ്പ്, ഹാൻഡ്സ് ഡൗൺ, അത് ഇതിൻ്റെ രണ്ടിൻ്റെയും എൻഡ് പോയിൻ്റ്. ഇതിങ്ങനെ പറഞ്ഞതുപോലെ ചെയ്താൽ പഠിപ്പിച്ചതുപോലെയായി. പക്ഷേ ഇത് പൊങ്ങുമ്പം അവിടെ എത്തുന്നതിൻ്റെ മുന്നുള്ള അവസ്ഥ ഒന്ന് ഫീൽ ചെയ്തേ, താഴോട്ട് ഇത് വരുമ്പോഴുള്ള അവസ്ഥ. ഇപ്പം നിങ്ങൾ ജിമ്മിലൊക്കെ പോണ ആൾക്കാരല്ലേ, നിങ്ങൾ അല്ലേ, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള അവസ്ഥ ഒന്ന് ഫീൽ ചെയ്തേ. അപ്പോൾ കുറേ സമയം നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റും. മറ്റേതെന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, നമ്മളൊരു സ്ഥലത്തേക്ക് ഒരു തീരുമാനമെടുത്ത് അതിനെ നമ്മൾ നമ്മുടെ ലക്ഷ്യമാക്കി വെക്കുകയാണ്. അല്ലാതെ ആ തീരുമാനത്തിലേക്ക് എത്തുന്ന വ്യക്തി എങ്ങനെ ഇരിക്കണമെന്ന് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റണില്ല. അപ്പോൾ നമ്മളിത് ലിഫ്റ്റ് ചെയ്യുമ്പം ഫുള്ള് ഫീൽ ചെയ്യുക. ഇവിടെ എത്തി തീരണോടത്തല്ല നമ്മൾ ഫീൽ ചെയ്യേണ്ടത്, ഇത് താഴോട്ട് വിടുമ്പോഴല്ല നമ്മൾ ഫീൽ ചെയ്യേണ്ടത്. നമ്മളിത് ലിഫ്റ്റ് ചെയ്യുമ്പോഴും നേരെ കൊണ്ടുവന്ന് താഴേക്ക് എത്തുന്ന ആ എൻഡ് പോയിൻ്റ് നമ്മൾ നോക്കണ്ട. എന്നതുപോലെ ലൈഫ് എവിടെയും എത്തിക്കാൻ നമ്മൾ പരിശ്രമിക്കണ്ട. ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മൂവ്മെൻറ്റ് മനസ്സിലായോ? നമുക്കൊരു ഹാർഡ് മൂവ്മെൻ്റ് അല്ല വേണ്ടത്, നമുക്ക് ആ സോഫ്റ്റ് ഫ്ലോയാണ് വേണ്ടത്. ആ മൂവ്മെൻറ്റിനെ ഇങ്ങനെ ശ്രദ്ധിച്ച്, കാരണം അവിടെ ശ്രദ്ധ കൊടുക്കുമ്പോഴാണ് നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വളരെ സോഫ്റ്റ് ആക്കേണ്ട ഭാഗം വരുന്നത്. മറ്റേ ഡും ഡിം ഡും ഡിം നോ, ഇത് ഫീൽ ചെയ്യുക. ഭയങ്കര സൂപ്പർ സാധനമാണ്.